Audio Jungle.
ഇനി നേരെ മേപ്പോട്ട് പിടിച്ച് കയറ്റിക്കോണം. ഇവിടെ ഒരല്ലേ കേട്ടോ, ടൈറ്റ് പിടി. അങ്ങോട്ട് ഇച്ചിരി പയ്യെ പൊക്ക് വലി.
ഹായ് ഫ്രണ്ട്സ്, പപ്പിയാണ്. അപ്പം നമ്മളെ പുതിയ കലമൊക്കെ മേടിച്ചു കേട്ടാ. നമ്മൾ പുതിയ കലമൊക്കെ മേടിച്ച്. അപ്പം ഞാനും ശങ്കർ ബോയും കൂടെ വണ്ടി ഒന്ന് ഒതുക്കി വെച്ചേക്കാം. ഞങ്ങൾ പാടമായ പാടമല്ല കേട്ടാ. അപ്പനിന്ന് വന്നില്ല. അപ്പം ഞാനും ശങ്കർ ബോയും ഉള്ളായിരുന്നു. അപ്പം ഞാനും അവനും കൂടെ എല്ലാ പാടവും ഇപ്പം കറേ കറേ ഒരു 11 മണിയായിട്ടുണ്ട്. ഇപ്പം 11 മണിയായപ്പം ഞങ്ങൾ തിരിച്ച് പോകാൻ പോയപ്പം നമ്മുടെ സഹോദരങ്ങൾ ഇവിടെ വല വെക്കുന്നുണ്ട് കേട്ടോ. മനയണ്ണനും ഓമനക്കുട്ടാണ്ട മകൻ, പിന്നെ നമ്മുടെ പുഷ്പൻ. അപ്പോൾ നമുക്കില്ല അവർ ഇവിടെ വല വെക്കുന്നുണ്ട്.
മറ്റേ തന്നില്ലല്ലോ കേട്ടോ.
എടാ ശങ്കരേ, എടാ ഇത് നമ്മളെ മുരളിച്ചായല്ലടാ ഈ നിൽക്കുന്ന, നമ്മളെ മിന്നൽ മുരളി നിൽക്കുന്ന കേട്ടാ. ആ നമ്മളവിടെ പിടി വിട്ട് ഇവിടെയായി. ആ
അത് വലിക്കുന്നോറും അതേ പോകത്തുള്ളൂ. അതാ അത് സെറ്റാക്കണം. ഇവിടെ വടി വെക്കണടാ മാമ. മറ്റേ ആ കടകനെ കയറിട്ട് വലി.
മുരളിയാണോ? എവിടെ പോയി?
പരിപാടിയാ.
എന്നാ പരിപാടി? ഇല വെട്ടാണ്. ആ ഇന്നിപ്പം കേട്ടാ നമ്മൾ മീനും കൊണ്ട് വരുമെന്നും പറഞ്ഞ് കാത്തു നിൽക്കുവാണ് മുരളിച്ചായൻ.
മീൻ ഞാനിപ്പം വരികയില്ല.
മുരളിച്ചായനപ്പം ഈ ഇല വെട്ടുക അല്ലേ? ഇല വെട്ടുക അല്ലേ?
അതെല്ലാം വെട്ടുക.
ഈ കമ്പിൻ്റെ ഇതെന്ത് അറ്റത്ത് ഇത് അതെന്നാത്തിന്?
ഇത് ആണി തോട്ടി. അത് നമ്മൾ കാണി പിടിച്ചോണേ.
ആ
തെങ്ങിനിട്ട് ഇല പിടിക്കും കണ്ടോ?
ആ
ചാഞ്ഞ് വരുമ്പം തുമ്മിന് പിടിക്കും. എന്നിട്ട് ഇതിങ്ങനെ വെക്കും, പിടിച്ചോണം,
ഇങ്ങനെ ഇല വെട്ടിയെടുക്കുക.
എടുക്കുക. ഇതാണ് ആ പൂസം മാത്രം.
നല്ല നല്ല ഇലകൾ, തൂശം മാത്രം.
ഇതിപ്പോൾ നമ്മൾ സാമ്പിൾ കാണിച്ചെന്നേ ഉള്ളൂ.
നമുക്ക് ഒരു ഇലയ്ക്ക് തന്നെ കിട്ടും മുരളിയണ്ണ 5 രൂപ തൂശ ഇലയ്ക്ക്.
ആ എനിക്ക് ഒരാൾക്ക് 5 രൂപ കിട്ടും. ട്യൂഷനല്ല,
അപ്പം അല്ലാതെ ബാക്കിയുള്ള ഇല
അല്ലാതെ വേണ്ട ആർക്കും. ഊണല്ല മാത്രം മതി.
തൂശ ഇല മാത്രം മതി.
ആ ഊണല്ല ഹോട്ടലിൽ കൊടുക്കാനും അല്ലെങ്കിൽ ഈ കേറ്ററിംഗ് പാർട്ടി കൊടുക്കാനും അവർ പറയും ഇത്ര ഇല ഞങ്ങൾക്ക് വേണമെന്ന് പറയുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് വെട്ടി തുടച്ച് വൃത്തിയാക്കി കൊടുക്കും.
ആ ആ
അവരാ ടൈമിന് വിളമ്പാൻ നിരത്തിയാൽ മതി. അഴുക്കുമെല്ലാം കളഞ്ഞു കൊടുക്കും.
അപ്പം നമ്മൾ എത്ര ഇല പറഞ്ഞാലും നമ്മൾ കൊടുക്കുക.
ആ കൊടുക്കും. ആ 1000 പറഞ്ഞാലും കൊടുക്കും.
1000 പറഞ്ഞാലും കൊടുക്കും.
അത് ഞാൻ ഒറ്റയ്ക്കല്ല, പല ആൾക്കാരുണ്ട് വെട്ടാൻ.
ഒരില ആ ഉണ്ട്.
പല വഴിക്കും പോകും.
ഒരിലയ്ക്ക് 5 രൂപ അല്ലേ?
ആ ഇന്നിപ്പോൾ ഞങ്ങൾ 3 പേര് പോരുണ്ട്,
ആണോ? ആ ഓക്കെ.
3 വഴിക്ക്.
ഇന്ന് എത്ര ഇലയ്ക്ക് വേണ്ടിയാണ് പറ്റുന്നത്?
ഇന്നെനിക്ക് 300 അല്ല,
മുരളിച്ചാൻ 300-ന് ഒപ്പിക്കണം ഒപ്പിക്കണം.
എനിക്ക് 300 എണ്ണം വെട്ടണം. ആ അതായത് 100 എണ്ണം വെട്ടി വീട്ടിൽ വെച്ചിട്ടുണ്ട്, ബാക്കി 200 എണ്ണം വെട്ടിയാൽ മതി.
ഓ ആണോ?
അപ്പോൾ ഈ പരിപാടിയെല്ലാം കഴിഞ്ഞാൽ കേട്ടോ നമ്മുടെ കൂടെ മീൻ കച്ചവടമാകുമ്പോൾ അവിടെ വരുന്നത്. ഈ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഇത് നമ്മുടെ സഹോദരങ്ങളാണ് കേട്ടോ. ഇന്ന് അവരുടെ മീൻ പിടുത്തമാണ്. ഇത് നമ്മുടെ
ഹായ് കലമാനാണ് വേണ്ട, കലമാൻ. ഹായ്.
മനോഹരനാ കേട്ടോ, നമ്മുടെ സഹോദരനാ കേട്ടോ മനേഷ്. അത് ഓമനക്കുട്ടാണ്ട ഇളയവന. ഓമനക്കുട്ടാണ്ണയില്ല അപ്പുറം ഇരുന്നിട്ട് നമ്മളെ കളിയാക്കുക ഇതേപോലൊരു. ഇത് ഓമനക്കുട്ടനാ കേട്ടാ, പുഷ്പൻ എന്ന് പറയും. പുഷ്പൻ. ഇവൻ നമ്മളെ അവിടെ മീൻ വിൽക്കാൻ നേരത്തെ ഇവൻ വന്ന് ഇടയ്ക്ക് കളിയാക്കി വെച്ചൊക്കെ പോകും നമ്മളെ.
ആ കൊള്ളാവിടാ, എടാ കൊള്ളാവിടാ കൊള്ളാവിടാ.
അല്ലേ അല്ലേ ചക്കര, അല്ലേ അവൻ വന്ന് കളിയാക്കുന്നില്ലേ?
പപ്പറാണ് പോണെ. പപ്പറൊക്കെ കളവ് കഴിഞ്ഞ് പോവുക.
എന്റെ മലയാളം ആ വരാനൊന്ന് കാണിച്ചാ.
ഇങ്ങോട്ട്.
ആ കണ്ട് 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 മതി. അതിനകത്തൊരു വരാൻ ചെമ്പല്ലി ഉണ്ട്.
ഇങ്ങോട്ട് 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 വന്നടി. മുളകുണ്ടായിരുന്ന ഇപ്പൊ എല്ലാത്തിനും ഞാൻ കാണിക്കാം. ഇടിക്കിടിക്ക്.
ഇതാണ് പറക്കുഴി. എന്നാ ഇതിന്റെ അകത്ത് വരാമണ്ണ കഥ തുറന്നെടുക്കും.
കിട്ടിയോ?
ആ പഴം നോക്കണം ഇടയ്ക്ക്.
ഇടി നിർത്താം.
ഹായ്.
മുട്ടിയാ മോനെ എണ്ണാവല്ലോ.
എന്തിനു വരാൻ മുട്ടി വരും, രണ്ടു വരാനും മുട്ടി.
സഹോദര കല്ലേ വല്ലതും കാണുന്നുണ്ടോ?
കല്ല് ഉണ്ട്, ഭയങ്കര ഉള്ളത്.
അണ്ണാ ചക്കറുണ്ടോ അണ്ണാ അവനെ കൊണ്ടുള്ള അതിൻ്റെ അകത്ത്?
എല്ലായിടത്തും ചക്രമുണ്ട്.
അല്ല ഇതിൻ്റെ അകത്ത് പാടത്തിനകത്ത്.
കാണും കൊള്ളാം, എവിടാ ഇല്ലാത്തത്?
അക്കർ ഇഷ്ടം പോലെ ഉണ്ട്.
അത് ഞാൻ ചോദിച്ചാ ഈ മറിയുന്ന സക്കറാണോന്നറിയാ.
അല്ലല്ല, ജമ്പില്ല.
അവിടുന്ന് ഒരു പൊക്കാണ്ട് ഇങ്ങോട്ട് ചാടി.
ഒരു വരാക്കണ്ണ ആ വലയുടെ മൂട്ടി ചെന്ന് കേട്ടാ. ഒരു വരാക്കണ്ണ അവിടെ ചെന്ന്.
നിങ്ങൾ ഇവിടെ കടന്നങ്ങ് കൊണ്ട് ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കും. അപ്പുറം ഇപ്പുറം കൂടെ കടന്ന് തപ്പും. അങ്ങോട്ട് തപ്പുമ്പോഴേ മീൻ ഇങ്ങോട്ട് കൊടുക്കും. അങ്ങനെ തപ്പി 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 അവൻ ഒരു രക്ഷയില്ലെന്നറിയുമ്പോൾ വലക്കകത്ത് കയറും. അങ്ങനെയാണ് വലക്കകത്ത് മീൻ കയറുന്നത്. ശാസ്ത്രം ജയിച്ചു മനുഷ്യൻ തോറ്റു. പോണ രണ്ടെണ്ണം ശാസ്ത്രം ജയിച്ചു മനുഷ്യൻ തോറ്റു.
പപ്പോ
വലയാണ്, വലയുടെ
അതല്ല, അത് നല്ല വരാല്ലേ? അതല്ലേ
മകലയാണെങ്കിലും
ഇനി ഇടിയാണെങ്കിൽ പൊക്കിയേക്കാം, ഇടിയാണെങ്കിൽ പൊക്കിയേക്കാം.
തപ്പണം, അങ്ങോട്ടും ഇങ്ങോട്ടും തപ്പടാ.
അതാ ആ അടിക്കും.
തപ്പടാ, മീൻ കയറൂടാ. അനങ്ങാ നല്ലോണം ചവറ് കയറി കിടപ്പുണ്ടല്ലോ. പിന്നല്ല ഒരു ഒട്ടമീനെ
അതെ, അത് നല്ല വരാല്ലേ കേട്ടോ.
മീൻ പിടിച്ചോണ്ടിരിക്കുക കേട്ടോ.
നല്ല വരാല, നല്ല വരാല.
അനങ്ങാ കടന്നോണം, നമുക്ക് ഗുണമൊന്നുമില്ല.
ആ കൊമ്പ
കറുകവയിൽ കുരുവി മുറിവാലൻ കുരുവി.
കൂട് കാര് കാര് കാണുന്നുണ്ടല്ലോ കല്ല്. ഈ പറക്കാത്തടിക്കുന്നതാണോ?
അവിടം വരെ കിടക്കും, അവിടം വരെ കിടക്കുന്നു.
ഏ ഹോള് ഇവിടം വരെ. ഈ കല്ലുകെട്ടിൻ്റെ ഹോള് അങ്ങ് വരെ ഉണ്ട്. ഇതിൻ്റെ താഴെ ആ ഭാഗം വരെ ഉണ്ട്.
ഇവിടം വരെ വന്ന് തപ്പിയിട്ട് മൂന്ന് പേരും വീണ്ടും തപ്പിയിട്ട് ഇങ്ങോട്ട് വരിക. ഒരൊറ്റ പൊക്കം മുട്ടിക്കാൻ മതി. അപ്പുറത്തിറങ്ങണ്ട, ഒരാളിറങ്ങിയാൽ മതി. ഞാൻ ഇവിടെ അല്ല, ഒറ്റ വലി വലിച്ചങ്ങ് ബുക്ക് ചെയ്യാൻ മതി. വലിച്ചങ്ങ് ബുക്ക് ചെയ്യാൻ മതി. ഇപ്പറേ വരുമ്പോൾ മീൻ പോകും. ആ വേലിയുടെ മേൽവശം തപ്പിക്കുക, വരാൽ അവിടെ നിൽക്കും.
ഇതാ വേലി എന്ന് പറഞ്ഞാൽ ഈ ചവറ് കയറാതിരിക്കാൻ വേണ്ടി കമ്പടിച്ച് കെട്ടി.
നീ മുട്ടുന്നുണ്ടോ?
വരൽ ഇവിടെ
മേളി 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 തപ്പിക്ക, മേളി തപ്പിക്ക, മേളി ഇങ്ങനെ തപ്പിച്ചു,
ആ
മേളി തപ്പി ആ അടിയും തപ്പിച്ച് നേരെ അങ്ങോട്ട് പോയി നല്ല സ്പീഡിൽ ഇങ്ങോട്ട് പോകാം. എന്നിട്ട് പറഞ്ഞാൽ മതി, ഒറ്റ പൊട്ടം കൊടുക്കും.
കാലിടിക്കില്ല കേട്ടോടാ.
പാലവും പാലവും നല്ല നടപ്പാലം അപ്പന്റെ കയ്യും പിടിച്ച് നടക്കുന്ന കാലം.
ഇങ്ങോട്ട്
വരാണ്.
വരാലിനെ തപ്പി വിടറാ. വരാലിനെ ഇട്ട് കറക്കേണ്ട കാര്യമൊന്നുമില്ല. വരാൽ അവിടെ നിന്നല്ല പോകും. കാര്യം ചെമ്പല്ലി കിടന്ന് പറഞ്ഞാൽ എനിക്ക് പോകാം.
അവൻ ഇങ്ങനെ കിടന്ന് കറങ്ങത്തി
ആ വരാലിനെ അടിച്ച് കറക്കാം.
മലയെണ്ണം മുങ്ങട്ടെ.
എടാ ബാബുക്കെ എവിടെ പോയി?
അവർ നേരെ കായലോട്ട് പോകണം, അങ്ങോട്ട് പോകണുണ്ട്.
ആണോ?
നമ്മ കല്ല് കല്ല്
പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു എന്താണപ്പാ
ഇത് പറിക്കാതിരിക്കുക. നീ പറയുന്നത് നോക്കി.
ഉന്നം വെച്ചതാ.
എണ്ണം പറ്റ റെഡിയായില്ല.
കടന്നിരിക്കായിരുന്നെങ്കിൽ അടിച്ചിരിക്കാം.
ഓ
ഒരു ബാലത്തിന്റെ
പറക്കകത്താണ്, അതാ അടിയില്ല.
പറക്കകത്ത്.
ഇതുണ്ടല്ലോ, എന്നാന്നറിയാമോ ഈ മീൻ കയറാത്തതിൻ്റെ കാര്യം എന്താണെന്നറിയാമോ?
ആ
വലക്കുള്ളു കുറവാണ്.
ആ അതാ
ഈ കയറി കറങ്ങി കറങ്ങി നിൽക്കുക. ഇടിക്കടാ അവിടെ പുറകെ കിടന്നുകൊണ്ട് തന്നെ എടുക്കുക. ഇടി എല്ലാം ഇങ്ങോട്ട് ചാടട്ടെ. ആയ കഥ കേട്ട്
ഇവിടെ എവിടെയും പറ കിടക്കും.
അവിടെ ഉണ്ടോ പറ?
കരയരുതൻ പൊന്നോ.
ഏ ആ പറ നിൽക്കുന്നതാണ് ഈ കറങ്ങുന്നല്ലേ? രണ്ട് പറയും കൂടെ,
രണ്ട് പറയില്ല.
രണ്ട് പറ വേലി. അതുകൊണ്ടാണ് മീൻ ഇറങ്ങാനായിട്ട് പാട് കേട്ടോ. ഇനി വരാൽ അങ്ങോട്ട് മാറും. പക്ഷെ കാര്യം ചെമ്പല്ലിയും ഇവിടെ കിടന്ന് ഇങ്ങനെ കറങ്ങും.
ഇത്തിരി നേരം കളിച്ചാലെന്ത്?
ആ തണലത്തല്ലേ
അത് കാരണം കുഴപ്പമില്ല.
നമ്മളെ ഇപ്പറേ സൈഡിലാണ് വല കയറ്റുന്നത് കേട്ടോ.
കാരി കാരി എന്നൊരു
കാര്യമാണ് വലയുടെ പ്രശ്നം എഴയുന്ന. ആ ചവറ് കിടന്നുകൊണ്ട് കാര്യം കയറി വന്നല്ലേ.
വാരുന്ന പുറത്തേക്കിടുമാമ. അത് വാരുന്ന സമയത്തിന് വല താന്നു പോരുത്. ആ ടൈം നോക്കി ചാടും.
ഗംഗയാറു പിറക്കുന്നു ഹിമവൻ മലയിൽ. ആ നിനക്ക് ഇതെന്നെ ഇവിടെ കിട്ടടി ഗിൽസൊക്കെ. ആ വല വലിച്ച് കൂട്ടണം ഇങ്ങോട്ട് കേട്ടോ പെട്ടെന്ന്, അല്ലെങ്കിൽ വരാളി രക്ഷ. വല വല താഴാതെ. ആരാ കുട്ടപ്പനല്ലേ അപ്പോൾ?
അത് കൂട്ടോ.
വല മേൾ വല വലിച്ചു കൂട്ടെ, മേളിലോട്ട് കയറിക്കേ. ഒരാളിവിടെ കയറാം മേപ്പോട്ട്. ആ ചവിട്ടി പിടിച്ചാൽ മേളങ്ങോട്ടൊന്ന് മാടി മാടി കുത്തിയിട കുത്തിയിട. ഓ
അല്ലേ തെറിച്ചു
ഇവിടെ മാറ്, ഇവിടെ മാറ,
ഇനി അത് വലിച്ചിങ്ങോട്ട് ഇട്ടേച്ച് മേൾ പോയി
കാര്യം അതല്ലാണ്
അങ്ങോട്ട് മാറി മാറി മാറി.
മാടി ചവിട്ടി പിടിയടാ. അത് മേപ്പോട്ട് കയറ്റിയിട്. ആ ഇനി അടിച്ചടിച്ചെടുക്ക്. അടിച്ച് മേളടിച്ച് കൂട്ടുന്നു.
കാര്യ.
മൂലക്ക് ചെമ്പല്ലി
അകത്ത് പുറത്താ.
അത് പുറത്തു. ഇവിടം കൂടെ വലിച്ചു കൂട്ടറാ.
ഇവിടെ കൂടെ.
ആ ഇവിടെ ടൈറ്റ് ചെയ്ത് പിടിക്കുമോ മൊത്തം വലിക്കല്ലേ. ഇനി ഇവിടെ ഇവിടം കൂടെ ഇവിടം കൂടെ ഇവിടം കൂടെ ആ അടിയും മേളും എല്ലാം കൂടെ മാടി ഇങ്ങ് എടുക്കും മാമ. എന്നിട്ട് ദേ ഇവിടെ കൊണ്ടുവെക്കടാ മനോജ്. മനോജ് ഈ ചവറിൻ്റെ പുറത്തേക്ക് വലിച്ചിങ്ങോട്ട് കൊണ്ടുവന്നിട്ട് അതിലൂടെ കയറ്റി അല്ലേ വലിച്ച് കയറും. മൊത്തം ഇങ്ങോട്ട് മാടി ഇങ്ങോട്ട് പിടിച്ച്. ആ ഇങ്ങോട്ട് മാറ്റിക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട്. നീ ഇങ്ങോട്ട് ഈ ചവറിൻ്റെ ഇപ്പുറത്തുകൂടെ വരണേ, ഇപ്പുറത്തൂടെ വന്നു. ആ അമ്മാവൻ ഇച്ചിരി താത്തു പിടിച്ചേ പോലെ. ചവറെ വെക്കെ ചവറെ വെക്കെ ചവറെ വെക്കെ പൊക്കി വെക്ക്, ഇങ്ങോട്ട് പൊക്കിക്കടാ. ആ ഇനി നേരെ മേപ്പോട്ട് പിടിച്ച് കയറ്റിക്കോണം. ഇവിടെ ഒരല്ലേ
ഇവിടെ ഇവിടെ താത്തു ഇവിടെ.
കേട്ടോ, ടൈറ്റ് പിടി. ആ അങ്ങോട്ട് ഇച്ചിരി പയ്യെ പൊക്ക്, വലിക്കല്ലേ വലിക്കല്ലേ വലിക്കല്ലേ.
പൊക്കി വെക്കണം, പൊക്കി വെക്കണം, അല്ലെ വലിച്ചാൽ കയറി. ആ ഒന്നുകൂടെ പൊക്കിക്കോ,
6-7 കിലോ വരാല്
വേണ്ട, ഇവിടെ ആ താഴോട്ട് വെച്ചാൽ മതി.
പൊക്കി പൊക്കിക്കോ.
ഇല്ലേ?
ആ അവിടെ മതി.
സ്ഥലമില്ലേ?
ഫലമില്ല ഞങ്ങൾക്ക് വായ വലയില്ലേ?
ആ
ഇതേണ്ട്.
അതല്ല വേറെ
മാല് വേണേ ഞാൻ തരാം.
നാല് വലിപ്പമുണ്ടല്ലേ?
ഒരു ചെറിയ മാലുണ്ട്.
മടി പോണ്ട്. ഓ, ചൂണ്ടായിട്ട് നടക്കുന്നല്ലേ എപ്പോഴാ? അല്ല അണ്ണാ, ആവശ്യം വേണ്ട.
പിന്നെ ഇത് വരാലിനെ കുത്തിയെടുക്കുന്ന സാധനമാണ്.
അതിൻ്റെ അതിപ്പോൾ ഉടഞ്ഞില്ല മൊത്തം.
ചെമ്പല് വേറെ, കാരി വേറെ, വരാല് വേറെ.
മൊത്തം ഇങ്ങോട്ട് ഇട്ടോടാ.
കാര്യം വരാലും കലവായിരുന്നെങ്കിൽ ഇടായിരുന്നു ഇല്ലേ?
കാര്യം വരാല്.
തുണി മാറ്റിയത്.
അവിടെ ചവിട്ടി നിർത്തി ഇപ്പുറത്ത് വാ. ഒരാൾ വലയാട്ടി
വലിക്കല്ലേ വലിക്കല്ലേ.
വലയാട്ടി ഇപ്പുറത്ത് വാ. ഇപ്പുറത്ത് തിരിഞ്ഞെന്ന്.
എന്നാ എന്താ ചുമയും കുരയൊക്കെ ആയല്ലോ അണ്ണാ.
അയ്യോ ആണോ?
ഇത് കാണിക്കും.
നിനക്ക് പിന്നെ ജയ എനിക്ക് ചോമയം വരാം, അവന് ജയ.
നല്ല നേരം.
ആ മേവല ഇങ്ങോട്ട് വലിച്ചിട്ട് കൊടുക്കടാ. കാരി കാര്യമുണ്ട്.
കാര്യമുണ്ട് കേട്ടോ.
ഇത് വരാലെ മുട്ടിക്ക് വിട്ടു. പിന്നെ അതിൻ്റെ മുമ്പിൽ ഒരു സൂചി കൂടെ നമുക്ക് കുത്തിയെടുക്കാം.
അവിടെ ഇല്ല. അല്ല, വരുന്ന വഴിക്ക് ചിലപ്പോൾ അങ്ങോട്ട് ചാടിക്കും.
പുറത്താണ്.
കുഞ്ഞു പിള്ളേരൊക്കെ വിട്ടേക്കണേ. കൊയ്ത്തിന് കൊയ്ത്തിന് ഒരു കൊയ്ത്തിന് പിടിക്കണം.
ആശാൻ പോണു കേട്ടോ.
ആരാ
മുത്ത് മുമ്പ് വെച്ചിട്ടുണ്ടേ.
എടുക്കാം.
വേറെ വിട്. ആ അതെടുത്തു.
അതൊക്കെ
അതെ
അതൊക്കെ എടു. ഇതെന്നാ
കാരി
ഇത് ഭാര്യയൊക്കെ എടുക്കും.
ഇത്
പയ്യെ ചവറെടുക്കും, പയ്യെ ചവറെടുത്ത് കൊടുക്കും.
എടാ ചവറ് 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 കൊടുട്ടാ.
പയ്യെ. ഏ ചെമ്പല്ലി ചെമ്പല്ലി
ചെമ്പല്ലി, വലിയ ചെമ്പല്ലി.
എന്തിയാ അത് കാണിച്ചു.
ചെമ്പല്ലി ഇപ്പോൾ സോറി സോറി സോറി. ഇത് നമ്മുടെ ക്യാമറമാൻ പാപ്പിയോടൊപ്പം.
മനോണ്ണ പെറുക്കി പെറുക്കി ഇഴി.
എന്തോ
ആ നടുവ് നിവർത്താതെ.
ഇബ്രാഹിം ജാനു
അതാ അണ്ണം പറഞ്ഞു.
അതിന് നല്ല കീറിക്കാൻ കാര്യമില്ലല്ലോ അണ്ണാ.
കാല് നല്ല കിടപ്പുണ്ട്.
കല്ലേ കയറിപ്പോണല്ലേ
ചവറ് പയ്യെ കുടഞ്ഞെടുക്കടാ. അത് അങ്ങനെ അള്ളി പിടിക്കരുത്. കാര്യമുണ്ടെങ്കിൽ തട്ടി എടുക്കുക, തട്ടി തട്ടി എടുക്കുക. ചിക്ക് വരാൻ വേണം നോക്കട്ടെ.
ഓപ്പറേഷൻ അല്ലല്ല, അത് നല്ല ഒരാൾക്കെന്നാ തോന്നുന്നില്ല.
ഇതോ
ആ വരാക്കുഞ്ഞിനെ തീരെ പൊടിയിട്ട് മാറ്റി വെച്ചാൽ ഈ കിടക്കുന്ന ടൈപ്പെല്ലാം പെറുക്കി ഇതിനകത്തിട്ടടാ.
ഇല്ല, അത് രണ്ടും, അത് മൂന്നെണ്ണം എടുക്കാം. ഇല്ല, ആ മൂന്നെണ്ണം.
അതൊക്കെ ഇതിനകത്തിടാന്ന്. അതോ
ആ അതെല്ലാം പെറുക്കി ഇതിനകത്തിടെ,
അത് വലുതാ.
മാമ ഇത് പിടിച്ചേ.
അതിനകത്തിട്ടെ.
ഇത് വെള്ളത്തിൽ കളഞ്ഞു. മോനെ എവിടെ കൊണ്ടുവിടണം?
അത് ആശുപത്രിയാണ്.
കെട്ടത് കെട്ട്.
അവിടെ കൊണ്ടുപോകണം.
ആശുപത്രി കേസ് ചോദിച്ചിട്ടുണ്ടോ?
ഉണ്ട്
ഞാൻ കിട്ടില്ല.
ഓപ്പറേഷൻ ടീമിനെ
ഓപ്പറേഷൻ
ശരി, പോവാണെങ്കിൽ
അതല്ല, ആശാന ഇറങ്ങി ശിഷ്യന്മാർ ചെയ്യുന്നത് ശരിയല്ല. ഇത് വേണം.
മനോണ്ടല്ലോ എല്ലാ കാര്യവും ഇരിക്കുന്നത്.
എവിടെ കൊണ്ട് കിട്ടുമെന്നുള്ളത്.
അതാ കെട്ടി എവിടെ ഇടുന്നു? അല്ല,
മയം വെള്ളത്തിലിട്ടാൽ മതി. മയം വെള്ളത്തിലിട്ടാൽ മതി, ഒത്തിരി നാട്ട് ഇടല്ലേ.
ശകലം വെള്ളത്തിൽ ഇട്ടാ മതി. ആ അവിടെ ഇട്ടാ മതി. ആ പൈപ്പ തന്നെ കെട്ടിക്കോ. 10 കിലോ ഉണ്ടല്ലേ അണ്ണാ?
കാണും.
10 കിലോ ഉണ്ട്.
ശരി, അത് മതി അല്ലേ?
മതിയോ? മതി മതി മതി. ശകലം ലൂസ് വേണമായിരുന്നു അല്ലേ?
എപ്പോൾ വരും? ആ ഹാ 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 ആ ശരി.
ഇനി എടുക്കട്ടെ കാര്യം എല്ലാം അതിൻ്റെ അകത്ത് അല്ലേ?
കൂടിനകത്ത് വരാല്.
ഇടിച്ചപ്പോൾ കയറി.
നമ്മൾ ഇടിച്ചപ്പോൾ കയറിയത്
ഇപ്പം ഇതെടുക്കട്ടെ, കാര്യം ഇതിൻ്റെ അകത്ത് ഇടട്ടെ.
എല്ലാം കൂടെ ഇടാനാ. കോരി കോരി ഇട്.
എടാ, ഒരു കമ്പെടുത്തിട്ട് തോണ്ടറാ കാര്യം.
നമ്മളെടുക്കാം.
ഇത് ആ കമ്പെടുത്തിട്ട് ആ വട്ട വരെ ചായച്ച് വെച്ച് തോണ്ടി തോണ്ടി
മോനെ കയറാ.
മാമാവിൻ്റെ കൊമ്പൻ്റെ ഇച്ചിരിയും കൂടെ താഴെ വെച്ച് ഒരു തട്ട തട്ടിയാൽ മതി, അങ്ങ് കയറിക്കോളും. അടി, പേടിക്കണ്ട, അടിച്ചങ്ങോട്ട്. ആ അങ്ങനെ.
അടിക്കുന്ന കയ്യിലോട്ട് വന്ന് മോനെ കയറാ.
ആഹാ, അത് ചെയ്യുന്ന മാമനല്ലേ? അടിച്ച് കയ്യിലേക്ക് അങ്ങനെ കയറ്റിക്കണത്.
അതുണ്ടല്ലോ
അടി,
നമുക്ക് ചവറ് മേടിച്ച് കയറണം.
കയറി, എല്ലാം കയറി.
അത് കുടഞ്ഞ ഇറക്കും മാമ.
മോനെ എന്നാടാ?
അതൊക്കെ വിട്ടുകള, വെള്ളത്തിൽ കള.
അല്ല, അതിനകത്ത്
അല്ലെന്നാ അത്
പൊടി തീരെ പൊടിയൊന്നും വേണ്ട. അതൊക്കെ
അത് കളഞ്ഞ മറ്റേതെല്ലാം കളഞ്ഞ അടുത്ത കൊയ്ത്തിന്
അടുത്ത കൊയ്ത്തിനല്ലേ അണ്ണാ?
നമ്മളത് ചെയ്യുന്നത് ശരിയല്ല.
നമുക്ക് പിടിക്കും. അങ്ങോട്ട് വെള്ളത്തിൽ കളഞ്ഞ.
അതൊക്കെ വെള്ളത്തിൽ കളഞ്ഞിട്ട്, അതൊക്കെ വെള്ളത്തിൽ കളഞ്ഞിട്ട്.
മാമൻ ചപ്പിട്ട് തന്നെ വന്നേ. ആ ഞെക്കിന ചത്ത് കാണും. ഇല്ല, നൈസായിട്ട്. അതിനെ വേനെടുക്കില്ല, എനിക്ക് വേനെടുക്കില്ല എന്ന് തോന്നുന്നു.
ഒരു ഗാനം പാടി വരാമൊരു മുഖം അയ്യപ്പ, ഒരു നേരം വന്നു തൊഴാമൊരു മുഖം അയ്യപ്പ. അനക്ക് കയറ്റുക മാമൻ, തോണ്ടി കയറ്റുമല്ലോ കേട്ടോ.
അത് മാർക്കറ്റിൽ കൊണ്ടുപോകാം. മാർക്കറ്റിൽ കൊണ്ടുപോയി നോക്കിയോ?
കേട്ടില്ല.
മാർക്കറ്റിൽ കൊണ്ടുപോയാൽ അതോ വേറെ വല്ലതും എടുക്കുമോ?
അത് കട്ടിന്നിടാതെ കൊടുത്തിട്ടുണ്ട്. ഇതിലണ്ടാ മണിച്ചൻ്റെ കടയോടെ പോയി.
ആ റോഡേ ഇരിക്കണ
റോഡരികിട്ടടിക്ക്
എന്നാ വില കട വിളിക്കുന്നത്? 3.5.
350 ഇപ്പം വരാല്, ഇപ്പം വരാല് 350-നാ കൊടുക്കുന്നത്.
ആളില്ല. 400 അടിച്ചാലും കുഴപ്പമില്ല.
നമ്മ ടീം 3-4 ടീം വരുമ്പോഴാ ഓമനെ പ്രശ്നം, വില കുറയുന്നു.
വില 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 കുറയും.
അല്ലെങ്കിൽ വില കൂട്ടി അടിച്ചേക്കാം.
ഒരു ടീമേ ഉള്ളെങ്കിൽ നമുക്ക് 350-നും 400-നൊക്കെ കൊടുക്കാം, കുഴപ്പമില്ല.
ഒരു
കാര്യം
ഇത് കാര്യം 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 തൊടല്
കാര്യമുണ്ട്.
വെച്ചു കൊടുക്കാം, അനങ്ങുന്നില്ല മുമ്പേ. എന്നാലും ചെമ്പലി പിടിച്ച് ഇടല്ലേ.
ഇവിടെ കയറിക്കടാ.
ആ അത്രേ ഉള്ളു. അടിച്ച് അടിച്ച് തെറിപ്പിച്ചേ. അത് അത് വെള്ളത്തിലേക്ക് മുക്കിയിടും. ആ താഴ്ചയിലേക്ക് ഇട്ടു.
ഒരെണ്ണം കൂടെ ഉണ്ട്, അവനും കൂടെ ഇട്.
വാ, ഇവിടെ ഇവിടെ കയറിക്കോ.
ആ അത്
ആ ചാട്ടം നോക്കിക്കോണം കേട്ടോ.
ഭ്രാന്ത് പിടിച്ച ചേട്ടോ.
കേറാ.
ഉടക്കിപ്പോയോ? അത് വീഡിയോ പിടിക്കണം.
പോണോ?
ഏതാണ്?
അയ്യോ,
മാമ, ഞാൻ അതിനകത്തുനിന്നൊരു തീരെ ചെറിയ ചെമ്പലി എടുത്തിട്ടുണ്ട്. ആ പടിഞ്ഞാട്ട് എറിഞ്ഞു കൊടുത്തത്. ആ കണ്ണാറ എത്ര നേരമായി ഓട്ടോ ഇരിപ്പും തുടങ്ങി. അവിടെ ഒരു ചെമ്പലി കിടപ്പുണ്ട്. ആ കൂട്ടണമെന്നൊന്ന് വരാലെടുക്കടാ മനസ്സ്.
എടുക്കാം. ആ ദേ ഒരു കാര്യം. ആ വലിക്കത്തിന്
ആ അതിൻ്റെ അകത്ത് തന്നെ
അതിനകത്ത് ഇട്ടു, പിന്നെ എടുക്കാം.
ഒരു വരാനല്ലേ ഉള്ളൂ.
വെള്ളത്തിൽ കൊണ്ടിട്ടേ, വെള്ളത്തിൽ കൊണ്ടിട്ടേ.
അവിടേക്ക് ആ
അപ്പുറം നോക്കണേ.
എവിടെ?
ഓമനെ എൻ്റെ അല്ലേ കൊച്ചോമനാണ് എൻ്റെ മുണ്ടയിൽ അഴുക്ക് പറ്റിച്ച് കേട്ടാ, ഓർത്താണ്.
പുതിയ മുണ്ട് മേടിച്ചേക്കാം.
അല്ല, എൻ്റെ ഷർട്ട് അപ്പൊ പുതിയ ഷർട്ട് കിട്ടൂല. ഇത് വലിച്ച് കറക്കി വരുന്നില്ലേ?
അത് ഇത് വെള്ളത്തിൽ കേട്ടോ മോനെ കെട്ടി.
ആ അവിടെ കിട്ടും.
നിങ്ങൾക്ക് ഷർട്ടും മുണ്ടും മേടിക്കാനുള്ള പൈസ അല്ലേ ഉള്ളൂ ഓമനെ. അപ്പോൾ നമ്മുടെ മനവണ്ണൊക്കെ നമ്മുടെ സഹോദരനാ കേട്ടോ, അപ്പപ്പയുടെ ചേട്ടനാ. പിന്നെ നമ്മുടെ സഹോദരനൊക്കെ ഒരു 10-12 കിലോ വരാനുണ്ട്. 10-12 കിലോ വരാൻ 2 കിലോ കാര്യം കാണും അല്ലേ?
2 കിലോ ആണ്.
2 കിലോ കാര്യം 1 കിലോ ചെമ്പിലെല്ലാം ഉണ്ട്. അപ്പം നമ്മളെ ചേട്ടായിയുടെയൊക്കെ മീൻപിടുത്തം ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. എന്നാൽ വിട്ടോട്ടെ അണ്ണാ, ഞങ്ങൾ വിട്ടേക്കാം.
ആ ഓക്കെ.
ഞങ്ങളൊന്ന് കറങ്ങിയതൊക്കെ വന്നാ.
ആ ഓക്കെ ശരി.
അണ്ണാ ഞാൻ പറഞ്ഞ കാര്യം മറക്കല്ലേ, ആ തൂമ്പിന് മീൻ പിടിക്കാൻ നേരത്തെ എന്നോടൊന്ന് പറയണം കേട്ടോ.
പറയാം പറയാം.
നമ്മുടെ പ്രേക്ഷകർക്കുണ്ട് ആ തൂമ്പിൻ്റെ അകത്തുനിന്ന് നമ്മൾ മീൻ പിടിക്കുന്നതൊന്ന് കാണട്ടെ.
ഓക്കെ.
അണ്ണാ, ഞങ്ങളെ വിട്ടേക്കുവാ.
എല്ലാം ടൈമാ.
ഞങ്ങളെ വിട്ടേക്കുവാ.
എന്താന്നറിയ കാണിക്കണോ?